കോമാട്ടുചാലിൽ അബ്ദുള്ളയെ ന്യായീകരിക്കാൻ വേണ്ടി വൈലത്തൂർ തങ്ങളുപ്പാപ്പയെ മുനാഫിക്കായി ചിത്രീകരിച്ചാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കള്ളത്വരീഖത്തുകാരുടെയും പുത്തൻവാദികളുടെയും പ്രധാന ലക്ഷണമാണ് അവരല്ലാത്തവരെ മുനാഫിക്കുകളാക്കുക, മുശ്രിക്കുകളാക്കുക. പുത്തൻവാദികളെയും കള്ളത്വരീഖത്തുകാരെയും തിരിച്ചറിയാനുള്ള എവിഡൻസുമാണത്. ഇത് തന്നെയാണ് കുരുവട്ടൂരി നൗഷാദും ചെയ്തിരിക്കുന്നത്. ആദ്യം പറഞ്ഞു, എ പി ഉസ്താദിനെ ഞാൻ കുറ്റം പറയില്ല, അങ്ങനൊരു കാലം വന്നാൽ എനിക്ക് ബുദ്ധിയില്ലാത്തതായി നിങ്ങൾ കരുതിക്കൊള്ളണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ബുദ്ധിയില്ലാ കാലമാണ് നൗഷാദിനുള്ളത്. അതിപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. എ പി ഉസ്താദിനെയും താജുൽ ഉലമയെയും വാനോളം പുകഴ്ത്തിയിരുന്ന നൗഷാദ് കുരുവട്ടൂരി ഇപ്പോൾ താജുൽ ഉലമയെ ചീത്ത പറയാനൊക്കെ തുടങ്ങിയത്. അങ്ങനെ പല അബദ്ധങ്ങളും കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കൂടെ കൂടിയവരിൽ കണ്ടപ്പോൾ വൈലത്തൂർ തങ്ങൾ പറഞ്ഞു, അങ്ങനെ പലതും കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെയും അവന്റെ കൂട്ടാളികളിൽ നിന്നും വന്നുകൊണ്ടിരിക്കും. കാരണം കോമാട്ടുചാലിൽ അബ്ദുള്ള ഒരു കാട്ടുകള്ളനാണെന്ന് ആർക്കും തർക്കമില്ലാത്ത വിധത്തിൽ വൈലത്തൂർ തങ്ങൾ പറഞ്ഞു. കോമാട്ടുചാലിൽ അബ്ദുള്ളയിൽ നിന്ന് പലതും കേട്ട ആളുകൾ വന്നു പറയുമ്പോൾ പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞു, അവൻ കാട്ടുകള്ളനാണെന്ന് വൈലത്തൂർ തങ്ങളുപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, അവൻ ആ സ്വഭാവം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇതങ്ങ് പ്രചരിച്ചപ്പോൾ നിൽക്കക്കള്ളിയില്ലാത്ത നൗഷാദ് കുരുവട്ടൂരി കോമാട്ടുചാലിൽ അബ്ദുള്ളയെ ന്യായീകരിക്കാൻ വേണ്ടി അത് പറഞ്ഞ വൈലത്തൂർ തങ്ങളെ മുനാഫിക്കാക്കാനാണ് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ ശിഷ്യത്വം സ്വീകരിച്ച നൗഷാദ് കുരുവട്ടൂരി ശ്രമിച്ചത്. നമുക്ക് നൗഷാദിൽ നിന്ന് കേട്ടു നോക്കാം.
ഞാൻ വന്ദ്യരായ ശൈഖുനയുടെ കൂടെ ശൈഖുനാന്റെ നിർദ്ദേശത്തിലായിട്ടാണ് ഇതൊക്കെ നടത്തുന്നതെന്ന് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് ആര്? മഹാനരായ സയ്യിദ് അവറുകൾ.
അത് നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ലോകം തിരിയാത്ത ആളൊന്നല്ല ഞങ്ങളുടെ നേതാവ് വൈലത്തൂർ തങ്ങൾ.
ശൈഖുനയുമായി എന്തെങ്കിലും ഒരു എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ആദ്യം തടയേണ്ടത് ഇന്നല്ലേ, എന്നോട് പറയണ്ടേ മോനെ അതിന് പോണ്ട.
നിന്നോട് വൈലത്തൂർ തങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. വൈലത്തൂർ തങ്ങൾ നിന്നെ തടയേണ്ട കാര്യമില്ല, നിന്നെ തടയുകയുമില്ല. അതിനൊരു കാരണമുണ്ട്, അത് നീ തന്നെ പറയലാവും നല്ലത്.
എല്ലാം പറഞ്ഞു പറഞ്ഞു എന്റെ അടുത്ത് കുറച്ച് ശൈത്താന്മാര് വന്നിരുന്നു. ശൈത്താന്മാരാണ് വന്നിരുന്നത്. ശൈത്താന്മാര് വന്നാ പിന്നെ ഓലെ ഓൽക്ക് സൗകര്യപ്പെട്ട വഴിക്ക് വിടലാന്നല്ല, ഏതായാലും അറ്റ നന്നാവൂല. അങ്ങനെയാണല്ലോ നുവല്ലിഹിമാ തവല്ലാറിനൊരു വഴിയുണ്ട്. ഓരേതാണോ ഏറ്റെടുത്തത് അതിലൂടെ ഓലെന്ത് ചെയ്യും? അയച്ചു വിടും, ഓൽക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കും. ലാസ്റ്റ് നരകാണ്ടാകുക.
ആ രൂപത്തിൽ ശൈത്താന്മാര് വന്നപ്പോ ശൈത്താന്മാരെ അവരെ വഴിക്ക് ഞാൻ സ്ഥിരപ്പെട സൗകര്യപ്പെടുത്തി അയച്ചിട്ടുണ്ട്.
അതാണ് വൈലത്തൂർ തങ്ങള് നിന്നെ അയച്ചു വിട്ടതാണ്. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നീ നന്നാവൂല എന്ന് വൈലത്തൂർ തങ്ങൾക്ക് നന്നായിട്ടറിയാം.
ധൈര്യമായിട്ട് പൊയ്ക്കോളൂ, സമ്മതമുണ്ട്, പ്രത്യേകം സമ്മതം.
കോമാട്ടുചാലിൽ അബ്ദുള്ള കാണിക്കുന്ന കോമാളിത്തരങ്ങൾക്കൊക്കെ നീ പോയിക്കോ എന്നൊരു സമ്മതം വൈലത്തൂർ തങ്ങൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞതായി പച്ച നുണ പ്രചരിപ്പിക്കുകയാണ് നീ.
സയ്യിദവറുകളെ ഒന്ന് ക്ലിപ്പാക്കിയിട്ട് ഇവിടെ മൊത്തത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കാറിലിരുത്തിയിട്ട് പല ചോദ്യം, എന്താ അങ്ങക്ക് ശൈഖുനാനെ കുറിച്ച് പേരൊക്കെ പറഞ്ഞ് എന്താ അഭിപ്രായം? അപ്പൊ വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞൊരു പ്രയോഗം ഉണ്ടല്ലോ, കള്ളൻ കാട്ടുകള്ളൻ എന്നൊക്കെ പറഞ്ഞൊരു സംഭവം.
അതൊന്നുകൂടി കേട്ട് തൃപ്തിപ്പെടാനും ഉറപ്പുവരുത്താനുമാണ് വൈലത്തൂർ തങ്ങൾ ഉപ്പാപ്പയെ കാണാൻ വേണ്ടി അവർ പോയത്. നൗഷാദിനെ പോലെ തങ്ങന്മാരെയും പണ്ഡിതന്മാരെയൊക്കെ വിളിച്ച് അപ്പുറത്തും ഇപ്പുറത്തും കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങൾ പ്രചരിപ്പിക്കുന്നതൊക്കെ വളരെ സത്യസന്ധമായിരിക്കും. അതുകൊണ്ടാണ് നിന്നെക്കുറിച്ചുള്ള വീഡിയോസ് ഞങ്ങൾ ചെയ്യുമ്പോ നിനക്കതിന് മറുപടി പറയാൻ സാധിക്കാത്തതും. ഞാൻ പറഞ്ഞതുപോലെയല്ലേ എന്ന് നമുക്ക് തങ്ങളുപ്പാപ്പയുടെ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഉറപ്പുവരുത്താം.
അല്ല, അത് ഞാൻ അവരോട് എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ ഇയാളെ പറ്റിയിട്ട്.
ഉം.
അപ്പൊ ഞാൻ സമസ്തന്റെ ആൾക്കാരും വിശ്വേസിന്റെ ആൾക്കാരും ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ കാട്ട് കള്ളനാണ്.
ഉം.
ഏ അത് ലത്തീഫ് സാഹിദിക്കൊക്കെ അറിയല്ലോ, ആ സലാം മുസ്ലിയാർക്ക് അറിയല്ലോ ഞാനാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്.
ഉം. കുരുവട്ടൂര് ഹാഫിള്,
കൂറ്റമ്പാറ പേർക്കൊക്കെ അറിയല്ലോ ആദ്യമായിട്ട് പറഞ്ഞ ആള് ഞാനാണെന്നുള്ളത്.
കുരുവട്ടൂർ ഹാഫിള് കള്ളൻ.
ലോക കള്ളനൊക്കെ കാട്ടുകള്ളനാന്നാണ്.
കേട്ടോ നൗഷാദെ, ആദ്യമായി കുരുവട്ടൂർ ഹാഫിള് കാട്ടുകള്ളനാണെന്ന് പറഞ്ഞത് ഞാനാണ്. അത് കേട്ട ധാരാളം പേരുണ്ടെന്നും അതിലൊരാളാണ് കൂറ്റമ്പാറ ഉസ്താദെന്നും അവരോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കൂ എന്നുമാണ് വൈലത്തൂർ തങ്ങളുപ്പാപ്പ പറയുന്നത്. അല്ലാതെ ഇവർക്ക് ക്ലിപ്പുണ്ടാക്കാൻ വേണ്ടി ഇവർ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അല്ല തങ്ങൾ അവർകൾ പറഞ്ഞിട്ടുള്ളത്. അത് നീ പറഞ്ഞത് പച്ച നുണയാണ്.
ആ വിഷയം നടന്ന അന്ന് അന്ന് ഞാൻ വൈകുന്നേരം വിളിക്കുന്നുണ്ട്. ആ വിഷയം ഇവിടെ ചർച്ചയായ അന്ന് ഞാൻ വിളിക്കുന്നുണ്ട്.
നീ വിളിക്കുമല്ലോ, നിന്റെ പണി തന്നെ പണ്ഡിതന്മാരെയും തങ്ങന്മാരെയൊക്കെ വിളിച്ച് ക്ലിപ്പുണ്ടാക്കിയിട്ട് അവർ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ കട്ടിമുറിച്ചുണ്ടാക്കലാണല്ലോ നിന്റെ പണി. ആ പണി തങ്ങളുടെ പേരിലും നീ ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് നീ വിളിച്ചത്. അത് ഞങ്ങൾക്കറിയാലോ.
വിളിച്ചപ്പോ ഒരുപാട് എന്നോട് സംസാരിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് പറഞ്ഞെന്താ അറിയാ? നമ്മൾ നിങ്ങളെ വിട്ട് ഏടിയും പോവില്ല, നിങ്ങളും നമ്മളും ഒന്നിച്ചെന്നെ ഉണ്ടാകും എന്ന്
നീയുമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നീ ഇപ്പൊ പറഞ്ഞതുപോലെ തങ്ങൾ പാപ്പ പറഞ്ഞിട്ടില്ല. പച്ച നുണയാ നീ പറഞ്ഞത്.
അന്ന് വിശദമായി സംസാരിച്ചതിന്റെ ഒരു പ്രസക്ത ഭാഗം ഇപ്പൊ ഞാൻ കേൾപ്പിക്കുന്നു. വേണ്ടി വന്നാൽ വിശാലമായി പിന്നീട് നമുക്ക് കേൾപ്പിക്കാം. ആ ഭാഗം ഒന്ന് കേട്ടോളൂ.
നിനക്കെതിരല്ലേ ആ പറഞ്ഞത്?
അത് പറയാൻ ആരും എന്ത് വേണ്ട, ഒരു അതെ സമ്മതം വേണ്ട.
സമ്മതം വേണ്ട,
അതന്നെ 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 അതന്നെ.
ആരും വേണ്ട.
നീ പറഞ്ഞത് എന്താണ്? പേരോട് ഉസ്താദിനൊന്നും സുന്നത്ത് ജമാഅത്ത് പറയാനുള്ള അധികാരമില്ല, പൊന്മള ഉസ്താദിന് അധികാരമില്ല, നിന്റെ ഉസ്താദായിരുന്ന സുലൈമാൻ ഉസ്താദിന് പറയാൻ അധികാരമില്ല, നിനക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് രണ്ടു മൂന്ന് ദിവസം മുമ്പ് വരെ നീ പറഞ്ഞത്. അതിനെതിരെയാണ് തങ്ങളുപ്പാപ്പ പറഞ്ഞിട്ടുള്ളത്. നിന്റെ സമ്മതമൊന്നും ആവശ്യമില്ലടോ, സുന്നത്ത് ജമാഅത്ത് ആർക്കും പറയാം.
അതില് എ പി ഉസ്താദ് പണ്ട് പറഞ്ഞ റജുലും വാഹിദ്, അതുപോലെ പാപ്പ ഇവരൊക്കെ എപ്പോഴും എന്താണോ പറഞ്ഞ അതന്നെ നമ്മൾ പറയുള്ളൂ ഇൻഷാ അല്ലാഹ്.
ആ അത് തന്നെ മതി.
എ പി ഉസ്താദും വൈലത്തൂർ തങ്ങൾ ഉപ്പാപ്പയും പറഞ്ഞു തന്നത് എന്താണോ അത് മാത്രം പറഞ്ഞാ മതി, അതിനപ്പുറം പോവണ്ട എന്നാണ് തറപ്പിച്ച് നിന്നോട് പറഞ്ഞു തരുന്നത്. അവർ പഠിപ്പിക്കാത്ത സുന്നത്ത് ജമാഅത്തിന് പുറത്തുള്ള കാര്യങ്ങളാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വൈലത്തൂർ തങ്ങൾ ഉപ്പാപ്പ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിന്നെ ഉപദേശിക്കുന്നത്. പക്ഷേ നീ നന്നാവൂലല്ലോ.
തൽക്കാലം ശൈത്താനെ വരുന്ന ഒഴിവാക്കാന്നുള്ളത് ബാക്കിയുള്ള ശൈത്താന്മാരെ കൊടുത്തിട്ട് സൗകര്യമാക്കുക എന്നുള്ളതും എല്ലാവർക്കും അറിയാം.
ആ അതന്നെ അതന്നെ അതന്നെ. അത് ഞമ്മക്കറിയാലോ, അതുപോലെ നമ്മളെ പഠിപ്പിക്കണ്ട.
എത്ര വ്യക്തമാണ് തങ്ങളുപ്പാപ്പ പറഞ്ഞിട്ടുള്ളത്. നൗഷാദ് കുരുവട്ടൂരിയുടെ ശൈത്താന്മാരെ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് കുരുവട്ടൂരി ഹാഫിദ് കള്ളനാണ്, കാട്ടുകള്ളനാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ ശൈത്താന്റെ വലയത്തിൽ ആരും കുടുങ്ങിപ്പോവരുത് എന്ന് കരുതിയിട്ടാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നൗഷാദ് കുരുവട്ടൂരിയുടെ മുഖത്ത് നോക്കിയാണ് വൈലത്തൂർ തങ്ങളുപ്പാപ്പ പറഞ്ഞിട്ടുള്ളത്. അതിത്തിരി നൗഷാദ് കുരുവട്ടൂരിയെ ചൊടിപ്പിച്ചെന്നുള്ളതും സത്യം തന്നെയാണ്.
വേറൊരു കമ്പനിയിൽ തങ്ങൾ ഉണ്ടാവൂല, പ്രചാരം ഉണ്ടാവൂല, തങ്ങളെ മാത്രം ഒന്നും ഉണ്ടാവൂല.
ആ അതന്നെ അതന്നെ.
ആ
അപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ നൗഷാദ് പറഞ്ഞിരുന്നത് നിങ്ങളെ വിട്ട് ഞാനെങ്ങോട്ടും പോവില്ല എന്നാണ് തങ്ങളുപ്പാപ്പ പറഞ്ഞത് എന്നാണ്. എന്നാൽ തങ്ങളുപ്പാപ്പ പറയുന്നത് എന്താണ്? വേറൊരു കമ്പനിയിലേക്കും തങ്ങളുപ്പാപ്പാനെ പ്രതീക്ഷിക്കണ്ടട്ടോ, തങ്ങളുപ്പാപ്പ ഇപ്പോ ഉള്ള കമ്പനി തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ്. അത് പറയുന്ന സമയത്തും അതിനുശേഷവും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെയും താജുൽ ഉലമയുടെയും സുലൈമാൻ ഉസ്താദിന്റെയും കമ്പനിയിലാണ് വഫാത്ത് വരെ വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഉണ്ടായിരുന്നത്. ആ കമ്പനിയിൽ നിന്ന് ഞാൻ അങ്ങോട്ടും വരില്ല, വരുമെന്ന പ്രതീക്ഷയും വേണ്ട എന്നാണ് നൗഷാദിനോട് പറഞ്ഞത്. അതിനെ വളച്ചൊടിച്ചുകൊണ്ട് നൗഷാദ് പറയുകയാണ്, നൗഷാദ് കുരുവട്ടൂരിയെയും ഹാഫിദ് കുരുവട്ടൂരിയെയും വിട്ട് തങ്ങളുപ്പാപ്പ എങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്തിനാ നൗഷാദെ ഇങ്ങനെ കള്ളം പറയുന്നത്? വേറൊരു കമ്പനിയിലേക്ക് ഇല്ലാന്നാ പറഞ്ഞത്, ഉള്ള കമ്പനിയിൽ തന്നെ നിന്നോളാന്നാ പറഞ്ഞത്.
അപ്പൊ ആ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചോ?
ആ വാക്ക് ശ്രദ്ധിച്ചു. അത് ഇനിയും കൂടി ഒന്ന് പറഞ്ഞാളാ.
തങ്ങൾ വേറൊരു കമ്പനിയിലും ഉണ്ടാവൂല, തങ്ങൾ നിങ്ങൾ ആ കമ്പനി തന്നെ ഉണ്ടാവുള്ളൂ.
അതെ, നീ പറഞ്ഞതാണ് കറക്റ്റ്. നീ തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ, തങ്ങളുപ്പാപ്പ ഉള്ള കമ്പനി തന്നെ നിൽക്കും, അല്ലാതെ വേറൊരു കമ്പനിയിലേക്കും തങ്ങളുപ്പാപ്പാനെ കിട്ടൂല എന്നല്ലേ നൗഷാദെ പറഞ്ഞിട്ടുള്ളത്. പിന്നെന്തിനാണ് തങ്ങളുപ്പാപ്പ വേറൊരു കമ്പനിയായ കുരുവട്ടൂരി ഹാഫിളിന്റെയും നിന്റെയും കമ്പനിയിലേക്ക് വരുമെന്ന് തങ്ങളുപ്പാപ്പ പറഞ്ഞിട്ടുണ്ടെന്ന പച്ച നുണ തട്ടിവിട്ടത്?
മറ്റത് പിന്നെ ശൈത്താന്മാര് വന്നപ്പോ ശൈത്താന്മാരെ വഴിയിലേക്ക് നമ്മൾ അവരെ തിരിച്ചു വിട്ടതാണ്. വല്ലാത്ത പ്രയോഗ എന്ന് പ്രയോഗിച്ചത്. ഈ കൂടെ വന്നിട്ട് ഇത്തരം പണികൾ ഒപ്പിക്കുന്ന ആളുകൾക്ക്.
വല്ലാത്ത പ്രയോഗം തന്നെയാണ് തങ്ങളുപ്പാപ്പ നടത്തിയിട്ടുള്ളത്. നിന്നെപ്പോലെ വഴിപിഴച്ചു പോയവരെ, പറഞ്ഞാൽ അനുസരിക്കാത്ത നിന്നെപ്പോലത്തെ ശൈത്താന്മാരെ അവരുടെ വഴിക്ക് തന്നെ വിടലാണ് നല്ലത്. അവരൊരിക്കലും നന്നാവുകയില്ല, അത് യാഥാർത്ഥ്യവുമാണ്. അതുകൊണ്ടാണല്ലോ വൈലത്തൂർ തങ്ങളുപ്പാപ്പ മുനാഫിഖാണെന്ന് വരുത്താൻ വേണ്ടി നീ ശ്രമിച്ചിട്ടുള്ളത്. വൈലത്തൂർ തങ്ങളുപ്പാപ്പ കൂറ്റമ്പാറ ഉസ്താദിന്റെ മുമ്പിൽ വെച്ചും മറ്റു പണ്ഡിതന്മാരുടെ മുമ്പിൽ വെച്ചും കുരുവട്ടൂർ ഹാഫിള് കള്ളനാണ്, കാട്ടുകള്ളനാണെന്ന് പറയുകയും നിന്നോട് മാത്രം രഹസ്യമായി അല്ലെങ്കിൽ നിന്റെ കൂടാരത്തിൽ വന്ന് രഹസ്യമായി അവർ ശൈത്താന്മാരായതുകൊണ്ട് ശൈത്താന്മാരോട് ഞാനങ്ങനെ പറഞ്ഞതാണ്, നിങ്ങളത് കാര്യാക്കണ്ട എന്ന് പറയുന്ന കപടവിശ്വാസിയാണ്, മുനാഫിഖാണ് വൈലത്തൂർ തങ്ങളുപ്പാപ്പ എന്നാണ് നീ പറഞ്ഞിട്ടുള്ളത്. കുരുവട്ടൂർ നൗഷാദ് ഒരു കാര്യം ഓർക്കുന്നത് വളരെ നല്ലതാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ളയെ ന്യായീകരിക്കാൻ വേണ്ടി, കോമാട്ടുചാലിൽ അബ്ദുള്ള വലിയ ശൈഖാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വൈലത്തൂർ തങ്ങളുപ്പാപ്പയെ മുനാഫിക്കായി ചിത്രീകരിച്ചാൽ നിന്റെ ആഖിറവും ദുനിയാവും നശിച്ചു പോകുമെന്ന് ഓർക്കുന്നത് നല്ലതാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.